ചുരുക്കി പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ആധികാരികതയും ഇല്ലാത്ത കുറേയധികം ആരോപണങ്ങളുമായിട്ടാണ് കോടതിയിലേക്ക് ശ്രീ സ്വരാജ് പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ നിലനിൽക്കുന്ന രീതിയിലുള്ള തെളിവുകൾ സമർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. സ്വാഭാവികമായിട്ടും വിധി ശ്രീ കെ ബാബുവിന് അനുകൂലമായിട്ട് മാറുകയും ചെയ്തു. എല്ലാവർക്കും നമസ്കാരം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ തവണ 2021 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ശ്രീ കെ ബാബു വിജയിച്ചു. പരാജയപ്പെട്ട പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി CPM-ൻ്റെ ശ്രീ എം സ്വരാജായിരുന്നു. അന്ന് ആ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണം, അദ്ദേഹം മതചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് ജയിച്ചത്, വോട്ട് ചോദിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീ സ്വരാജ് പിന്നീട് ഒരു കേസ് കൊടുത്തു. ആ കേസിൻ്റെ വിധിയാണ് കഴിഞ്ഞ ദിവസം വന്നത്. അത് ശ്രീ കെ ബാബുവിന് അനുകൂലമായിട്ടാണ് വിധി വന്നത്. ആ തെരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്ന ശ്രീ എം സ്വരാജിൻ്റെ ആവശ്യം കോടതി പരിഗണിച്ചില്ല. അതിന് നിരവധി കാരണങ്ങളും കോടതി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിധി വന്നപ്പോൾ ആ വിധി ഒരു ശുഭസൂചകമായിട്ടുള്ള സന്ദേശമല്ല നൽകുന്നത് എന്ന രീതിയിലാണ് ശ്രീ സ്വരാജിൻ്റെ ഭാഗത്തു നിന്ന് പ്രതികരണമുണ്ടായത്. അത് തെറ്റായ ഒരു വിധിയാണ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിലുള്ള പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. എന്നാൽ ഈ വിധി വിശദമായി ഞാൻ വായിച്ച് മനസ്സിലാക്കി. അത് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ശ്രീ സ്വരാജിൻ്റെ ഭാഗത്തു നിന്ന് അദ്ദേഹം നൽകിയിരുന്ന പരാതിയിൽ വളരെ ഗുരുതരമായിട്ടുള്ള പല പിഴവുകളും ഉണ്ടായിരുന്നത് കോടതി കൃത്യമായിട്ട് എണ്ണി എണ്ണി ചൂണ്ടിക്കാട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. ഈ കാര്യം പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. അത് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഒന്നാമത്തെ കാര്യം, ശ്രീ കെ ബാബുവിനെതിരായ പരാതിയിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം അയ്യപ്പനൊരു വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വോട്ടിംഗ് സ്ലിപ്പുകൾ നൽകി എന്നായിരുന്നു. നേരെ മറിച്ച് ഹാജരാക്കിയ വോട്ടിംഗ് സ്ലിപ്പിൽ കാണുന്നത് നിങ്ങളുടെ വോട്ട് അയ്യപ്പന് എന്നാണ്. കോടതിയിൽ ഒരു തെളിവ് സമർപ്പിക്കുന്ന സമയത്ത് അത് ആധികാരികമായിരിക്കണം, സമഗ്രമായിരിക്കണം എന്നുള്ള കാര്യങ്ങളുണ്ട്. അത് ഈ ഒരു ക്ലെയിമിന് വിഘാതമാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ശ്രീ കെ ബാബുവിൻ്റേതായി നൽകപ്പെട്ട വോട്ടിംഗ് സ്ലിപ്പുകളിൽ സ്വാമി അയ്യപ്പൻ്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ആരോപണമുണ്ടായിരുന്നു. നേരെ മറിച്ച് ഇത് ആദ്യം നൽകിയിരുന്ന പരാതിയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് മതചിഹ്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള നിയമമുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു സ്ലിപ്പ് നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ അയ്യപ്പൻ്റെ പടം ഉപയോഗിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തിയാകും. അങ്ങനെ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവൃത്തി ശ്രീ കെ ബാബുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥാപിക്കണമെന്നുണ്ടെങ്കിൽ പരാതിയിൽ തന്നെ ഈ അയ്യപ്പൻ്റെ ചിത്രം ആലേഖനം ചെയ്തതിനെപ്പറ്റി പറയണമായിരുന്നു. നേരെ മറിച്ച് അത് ഉണ്ടായില്ല. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു വീഴ്ചയായിട്ടാണ് കോടതി കാണുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കൃത്രിമത്വമോ പെരുമാറ്റച്ചട്ട ലംഘനമോ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഔദ്യോഗികമായി പരാതി നൽകേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. എന്നാൽ ഈ വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുന്നതിന് പകരം പോലീസിലാണ് സ്വരാജിൻ്റെ ക്യാമ്പിൽ നിന്ന് പരാതി പോയിരിക്കുന്നത്. തന്നെയുമല്ല, പിന്നീട് അത് കോടതി നടപടികളിലേക്കൊക്കെ തന്നെ പോവുകയാണ്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത് പരാതിയായി നൽകാതിരുന്നത് എന്നുള്ള ചോദ്യത്തിനെപ്പറ്റി കൃത്യമായ രീതിയിലുള്ള ഒരു വിശദീകരണം നൽകുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ശ്രീ സ്വരാജിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി നാലാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു കാരണമുണ്ട്. അത് ഇവിടെ നൽകിയിരിക്കുന്ന വോട്ടിംഗ് സ്ലിപ്പുകളെ പറ്റിയാണ്. ഈ വോട്ടിംഗ് സ്ലിപ്പുകൾ വളരെ വ്യാപകമായിട്ട് നൽകപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത് എങ്കിലും അതുമായി ബന്ധപ്പെട്ട് ആധികാരികത തെളിയിക്കുന്നതിന് വേണ്ടി സ്വരാജ് ക്യാമ്പിന് സാധിച്ചില്ല. കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് അത് തെളിയിക്കുക എന്നുള്ളതിൻ്റെ ബാധ്യത പൂർണ്ണമായിട്ടും പരാതിക്കാരനാണ്. അത് തെളിയിക്കാനായിട്ട് ഇവിടെ ശ്രീ സ്വരാജ് എന്ന പരാതിക്കാരന് സാധിച്ചിട്ടില്ല.
വളരെ വ്യാപകമായിട്ട് ഈ വോട്ടിംഗ് സ്ലിപ്പുകൾ നൽകി എന്ന് തെളിയിക്കാനോ അതേപോലെ ഈ വോട്ടിംഗ് സ്ലിപ്പുകളുടെ ആധികാരികത തെളിയിക്കാനോ അത് ശ്രീ കെ ബാബുവിന്റെ ക്യാമ്പിൽ നിന്ന് തന്നെ ഇറക്കിയതാണ് എന്ന് തെളിയിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ സാമഗ്രികളിലും പ്രിന്ററുടെയും പബ്ലിഷറുടെയും വിവരങ്ങൾ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു കാര്യമുണ്ട്. എന്നാൽ ഇതിൽ അങ്ങനെ ഒരു കാര്യം ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരാണ് പ്രിന്റർ, ആരാണ് പബ്ലിഷർ എന്നതിനെപ്പറ്റി ഒരു അന്വേഷണം പോലും നടത്താനായിട്ട് സാധ്യമല്ല. ചുരുക്കി പറഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള ആധികാരികതയും ഇല്ലാത്ത കുറേയധികം ആരോപണങ്ങളുമായിട്ടാണ് കോടതിയിലേക്ക് ശ്രീ സ്വരാജ് പോയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കോടതിയിൽ നിലനിൽക്കുന്ന രീതിയിലുള്ള തെളിവുകൾ സമർപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചതുമില്ല. സ്വാഭാവികമായിട്ടും വിധി ശ്രീ കെ ബാബുവിന് അനുകൂലമായിട്ട് മാറുകയും ചെയ്തു. എന്തായാലും ഇനിയെങ്കിലും തന്റെ കനത്ത തെരഞ്ഞെടുപ്പ് തോൽവി എന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു എന്നത് ഉൾക്കൊള്ളുന്നതിന് വേണ്ടി ശ്രീ സ്വരാജിന് സാധിക്കട്ടെ എന്നും അതിന് അയ്യപ്പസ്വാമി അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.